ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ഡെലിവറിക്ക് ശേഷം ഇപ്പോഴാണൊന്ന് മൊത്തത്തിലൊന്ന് റെഡി ആയിട്ടൊന്ന് പുറത്ത് പോകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് കുഞ്ഞുണ്ണിക്ക് കുഞ്ഞുവാവയ്ക്ക് പോളിയോ എടുക്കേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നാൽപ്പത്തി ഏഴ് ദിവസമായി. ആ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇന്ന് ആക്ച്വലി വെനസ്ഡേ ആണ് പോകുന്നത്. അപ്പോൾ ആകുമോനും കൂടെ ഉണ്ട്, കാരണം അവന് നല്ല പനി. ആകുവിന് പിന്നെ സ്ഥിരമാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പനി വരും. പെട്ടെന്ന് രാത്രിയാണ് ഒന്നുറങ്ങി എഴുന്നേറ്റിട്ട് പനിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഹോസ്പിറ്റലിലെത്തി ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യണം, എന്നിട്ടാണ് കുത്തിവയ്പ്പ് എടുക്കേണ്ടതെന്ന് പറഞ്ഞത് കേട്ടോ. പാവം അറിയില്ലല്ലോ എന്തിനാണ് ഇത്ര വേദന എടുക്കാൻ പോവാണെന്നുള്ളതെന്നും. രണ്ടുപേരെയും ഡോക്ടറെ കാണിച്ചിട്ട് ഇനി കുത്തിവയ്പ്പ് അപ്പുറത്തെ സൈഡിലാണ്, അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇതെവിടെയാണെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് എടുക്കാൻ പോയത്. രാവിലെ തന്നെ വന്നു, രാവിലെ തന്നെ എടുക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ പോകുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് വേറൊരു കൊച്ചുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുറേ പേര് വരാൻ തുടങ്ങിയത് കേട്ടോ. ഞാൻ കുത്തിവയ്പ്പ് എടുക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവർ എടുക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ശരി ഓക്കെ, അതെടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ടേണിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. പാവം ഉറങ്ങുകയാണ്, ഒന്നും അറിയില്ല. ഞാൻ വിചാരിച്ചു ശരി ഇങ്ങനെ തന്നെ ഉറങ്ങട്ടെ, ഉറങ്ങണതിൻ്റെ ഇടയിൽ കുത്തിയാലും അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട്. വാക്സിനൊക്കെ എടുത്തു. ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് നല്ലോണം കരഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഉറങ്ങി കേട്ടോ വീണ്ടും. ഇനിയിപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളത്. അപ്പോഴേക്ക് ഇരുന്നിരുന്ന് ആകുമോന് തീരെ വയ്യാതായി. അപ്പോൾ അവന് ആൻറ്റിബയോട്ടിക് വാങ്ങണമായിരുന്നു, അതവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ വന്നിട്ട് ആൻറ്റിബയോട്ടിക്കും കുഞ്ഞിനുള്ള വൈറ്റമിൻ സിറപ്പും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വീണ്ടും ഓട്ടോ എടുത്തിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകണം. ഇവിടെ വീടിനടുത്തുള്ള തന്നെയാണ് കേട്ടോ. ഓട്ടോയിലൊരു എത്ര രൂപയായി, ഒരു അറുപത് രൂപയായി, അത്ര അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ കുട്ടീനെ കാണിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ അവൾ അവന് തൊണ്ടയിൽ ഇൻഫെക്ഷനാണ്. എനിക്കുള്ള അതേ സംഭവം തന്നെ അവനും വന്നിരിക്കുന്നത്. പക്ഷെ തൊണ്ടവേദന എന്നൊന്നും പറഞ്ഞിട്ടുമില്ല. നോക്കിയപ്പോൾ ഉണ്ട് തൊണ്ടയിൽ ചെറുതായിട്ട് ഇൻഫെക്ഷൻ. അപ്പോൾ അതിനുള്ള ആൻറ്റിബയോട്ടിക്കും മരുന്നൊക്കെ മേടിച്ചിട്ട് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. കണ്ടില്ലേ, തുമ്പി പോലെയായി എൻ്റെ കുട്ടി. അല്ലെങ്കിലേ മെലിഞ്ഞിട്ടാണ്, ഇപ്പോൾ ഒന്നുകൂടെ അല്ലാണ്ടായി. അപ്പോൾ വീട്ടിലെത്തിയിട്ടും കുഞ്ഞു നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. ഇത് ലെഫ്റ്റ് തുടയിൽ കുത്തിയതാണ്. ഇതാണ് നല്ല പെയിൻ ഉണ്ടാവുക. അവനുള്ള ഡസൻ കണക്കിന് മരുന്ന് വേറെ. അപ്പോൾ വന്നതും നല്ല കരച്ചിലായിരുന്നു കേട്ടോ. കാലവൻ ഇളക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു നാക്കിൽ കാലനക്കാതെ ഞാൻ എടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. എടുത്തിങ്ങനെ നടക്കുകയായിരുന്നു. കിടത്തിയപ്പോൾ കരച്ചിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് സെറ്റാവണ വരെ ഞാനങ്ങനെ എടുത്ത് നടക്കുക തന്നെയായിരുന്നു. ഞാൻ വന്ന് ജസ്റ്റ് കൈയൊക്കെ കഴുകിയതേ ഉള്ളൂ, ഡ്രസ്സ് പോലും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു ഫീഡിങ് കുർത്തിയാണ് കേട്ടോ. ഇരുപത്തെട്ടിന് കൊണ്ടുവന്നതാണ് രഞ്ജേട്ടൻ. പക്ഷേ ഇത് ഷേപ്പ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഷേപ്പ് ചെയ്യാം, ഞാൻ ജസ്റ്റ് വെറുതെ ഫീഡിങ് കുർത്തിയല്ലേ, അവിടെ പോയി അത്യാവശ്യം വരുമല്ലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതന്നെ ഇട്ട്. വേറെയൊക്കെ എൻ്റെ അതില്ലാത്ത ടോപ്പുകളാണ് ഉണ്ടായിരുന്നത്.
ഇതാണ് മരുന്ന്.
അതന്നെ, അത് തന്നെ.
അമ്മ, അപ്പൊ ഇതെന്താണ്?
അത് മിക്സ് ആക്കാനുള്ള, അത് വെറും വെറും വെള്ളം. ഓക്കെ, അപ്പോൾ അഞ്ച് ടൈപ്പ് വാക്സിൻസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതായത് വായ വായയിൽ രണ്ട് ടൈപ്പ് ഡ്രോപ്സ്, പിന്നെ ലെഫ്റ്റ് കയ്യിൽ, ലെഫ്റ്റ് തുടയിൽ, റൈറ്റ് തുടയിൽ, അങ്ങനെ മൂന്ന് ഇഞ്ചക്ഷനും രണ്ട് ടൈപ്പ് ഡ്രോപ്സുമാണ്. എൻ്റെ ദൈവമേ, ആ സൂചി കുത്തി ഇറക്കുന്നത് കാണണമായിരുന്നു. ആ ഫുൾ സൂചി ഡയറക്റ്റായിട്ട് ഇങ്ങനെ അത് ഫുള്ളും കാലിലുള്ളിലോട്ട് കുത്തി ഇറക്കുകയായിരുന്നു. ഞാൻ ആകുവിൻ്റെ കുത്തുമ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ ഇവൻ്റെ കുത്തുമ്പോൾ ഞാൻ നോക്കി. അപ്പോഴാണ് ഞാൻ കണ്ടത്, ഓ ഫുള്ളും അങ്ങനെ കുത്തി ഇറക്കുകയായിരുന്നു. എൻ്റെ കുട്ടി ഇത്രയും ദിവസം കരയാത്തത് ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് ഫുള്ള് കരഞ്ഞു തീർത്തിട്ടുണ്ട്.
അത് മരുന്ന്, അത് വേ- വേറും വെള്ളം അങ്ങനെ ഒഴിക്കുക.
ഒരു പൊടിയുണ്ടായില്ല, അതിൽ മിക്സ് ആക്കുക.
ഒഴിക്കുന്നത് എന്താ അമ്മ ഇപ്പൊ പറഞ്ഞ്? ഏ?
ഒന്ന് പനി അധികാവും.
അങ്ങനെ പറഞ്ഞ്
പനി മാറിയിട്ട് കഴിച്ചൂടെ? അപ്പോ വേണ്ട, അങ്ങനെ വെച്ചു. ആ ഉണ്ണി ഇങ്ങനെയായിരുന്നു, ഇഞ്ചക്ഷൻ വെച്ചിട്ടേ ഉറക്കം തന്നെ ഉറക്കം, ഉറങ്ങി തന്നെയായിരുന്നു. എന്തെങ്കിലും വിരിക്ക് കുട്ടി കിടക്കണം. അത് മാത്രം വിരിച്ച പറ്റോട്ടെ, സ്നഗ്ഗിട്ടിരിക്കല്ലേ. അല്ലെങ്കിൽ ആ വലയിൽ കിടത്താം. ആ വലയിൽ. ഓ ഇല്ല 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 ഇല്ല. ആ ആ
സുഖമായിട്ട്.
ആ ആ.
ആ ആ അനക്കാണ്ട് കിടക്കണം. അനക്ക അനക്കും വേണേ. ഏ ഏ ഹാവൂ, നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അതിന് ശേഷം എന്തേ പാവം വയ്യാണ്ട് ഉറങ്ങി. ഞാൻ മരുന്ന് പാരസെറ്റമോൾ കൊടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൊടുത്തു. ആ അതിൻ്റെ ഡോസിലാണോന്ന് അറിയില്ല, ഉറങ്ങി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് കുത്തിയത് തൊടുമ്പോൾ തന്നെ വേദന എടുക്കണം. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇത് വലത്തെ കാലിൽ കുത്തിയതാണ്. നീ വാവിക്ക് അവിടെ ഇഞ്ചക്ഷൻ വെച്ചത് കണ്ടില്ലേ? നിനക്ക് അതുപോലെ ഇഞ്ചക്ഷൻ വെക്കട്ടെ?
കുഞ്ഞാൾക്കെന്താ ഇപ്പൊ തന്നെ മരുന്ന് കൊടുക്കാത്തെ?
ഇഞ്ചക്ഷൻ വെച്ചു മരുന്ന് പറഞ്ഞേ. നീ പറയണ്ടേ എനിക്ക് മരുന്ന് കുടിക്കാൻ വയ്യായിരുന്നു, അന്ന് അവിടെ ഒരു ഇഞ്ചക്ഷൻ വെച്ചതാണ്.
അമ്മ, കുഞ്ഞുവാവക്കെന്താ കുഞ്ഞുവാവക്കെന്താ ഇപ്പൊ തന്നെ മരുന്ന് കൊടുക്കാത്തെ?
ഒരു തുള്ളി വെള്ളം ബക്കറ്റിൽ പിടിച്ച് വെച്ചു.
കുഞ്ഞുവാവക്കെന്താ ഇപ്പൊ തന്നെ മരുന്ന് കൊടുക്കാത്തെ?
ഇതൊക്കെയാണ് രണ്ടു പേർക്കുള്ള മരുന്ന് കേട്ടോ. ഇനി ഇത് കുടിപ്പിക്കലാണ് ടാസ്ക്. അങ്ങനെ കുഞ്ഞുവാവ ഉറങ്ങി അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി മരുന്ന് കഴിച്ചതിൻ്റെ ഡോസിൽ ഉറങ്ങിക്കോളും. പിന്നെ ആ ഇഞ്ചക്ട് ചെയ്ത കാലിൽ ചൂടുവെള്ളം, പച്ചവെള്ളം ഇതൊന്നും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ചിലർ ചൂട് വെക്കാൻ പറയും, ചിലർ ഐസ് വെക്കാൻ പറയും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഫ്രീ ആയി വിട്ടാൽ മതി.
ഉണ്ണീൻ്റെ മൂത്രമൊന്നും അതിൽ തട്ടാതിരിക്കുക, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇനി എന്താ, ഇവന് ആകൂന് മരുന്ന് കൊടുക്കണം. അതൊക്കെയാണ് പണി എന്ന് പറയുന്നത്. രാവിലത്തെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ഇനിയിപ്പോൾ മരുന്ന് കൊടുക്കണം. മരുന്ന് കൊടുക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഛർദ്ദിക്കുക. ഒരു ഒരു രക്ഷയില്ല. എങ്ങനെ മരുന്ന് കൊടുത്താലും ഛർദ്ദിക്കുകയാണ്. തേനൊഴിച്ചിട്ടായാലും ശരി, അതിന് ശേഷം മിഠായി കഴിച്ചാലും ശരി, എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുകയാണ്. ആദ്യമൊക്കെ ഡീസൻ്റായിട്ട് കഴിച്ചിരുന്നതാട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, കഴിച്ച ഉടനെ തന്നെ രണ്ട് സെക്കൻഡ് അത് കഴിഞ്ഞാൽ അങ്ങനെ ഛർദ്ദിക്കും. അതുകൊണ്ട് തന്നെ കൊടുക്കാനുള്ള പൂതിയില്ല എനിക്ക്. മരുന്ന് കൊടുക്കട്ടെ പറഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഉണ്ടതാ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയിരിക്കുന്നു. ഇതെല്ലാം അവൻ്റെ അടവുകളാണ് കേട്ടോ. ഇത് പാവാന് പറഞ്ഞിട്ടും കാര്യമില്ല, എത്രയെന്ന് വെച്ചാൽ കഴിക്കുക. ഓ, എനിക്ക് തന്നെ തന്നാൽ ഞാൻ തന്നെ കഴിക്കാൻ പാടുപെടണമെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ കുട്ടീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെയാണെങ്കിലാണ് ഒരു ജാതി ടേസ്റ്റും. എന്തിനു പറയുന്നു, ഒരു ടേസ്റ്റ് അറിയാത്ത, നാവിൽ രുചിയൊന്നും വരാത്ത ചെറുത് കുഞ്ഞുവാവ അടക്കം ഇപ്പോൾ മരുന്ന് കൊടുക്കുമ്പോൾ ഓക്കാനിക്ക് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത്. എല്ലാം രണ്ടും കണക്കാണ് പിന്നെ മരുന്ന് കൊടുക്കണ കാര്യത്തിൽ. കണ്ടോ, ഛർദ്ദിച്ചിരിക്കുകയാണ്. മരുന്ന് കൊടുത്തു, അതേ സ്പോട്ടിൽ രാവിലെ കഴിച്ചതൊക്കെ ഛർദ്ദിച്ചു. അപ്പോൾ മരുന്നും പെടില്ല, ഭക്ഷണവും പെടില്ല. വല്ലാത്തൊരു കഷ്ടമാണ്. ഇങ്ങനെ ഉറങ്ങിയതല്ല, ഇടയ്ക്ക് എണീറ്റ് കരഞ്ഞു കേട്ടോ. അപ്പോൾ പാല് കൊടുത്തിട്ട് വീണ്ടും കിടന്നതാണ്. പിന്നെ എഴുന്നേറ്റു. അപ്പോൾ ഞാൻ എന്തേ കരച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഒരു നാക്കിൽ തോളിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം കുറച്ച് നേരം കിട കിടന്നു. ഒരാൾ ഈ സെറ്റിയിൽ, മറ്റേ ആൾ അപ്പുറത്തെ സെറ്റിയിൽ, രണ്ടാളും രണ്ട് മുക്കിലായി കിടക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ സെറ്റിൽ ഞാൻ വെറുതെ ഒന്ന് കിടത്തിയതാട്ടോ. അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ അനക്കിയ കാലിളകും, അപ്പോൾ കരച്ചിലാവും. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ തന്നെ കിടത്തി. കണ്ടില്ലേ, ഇതാണ് ലെഫ്റ്റ് റൈറ്റ് സൈഡ് കുത്തിയത്. പാവം, എത്രയാ കരഞ്ഞ്. അവനും വയ്യാതെ കേട്ടോ, ഛർദ്ദിച്ചിട്ടൊക്കെ കിടക്കുകയല്ലേ. ആ ആ ഇളകണ്ട ഇളകണ്ട. ഓ ഇല്ല ഇല്ല ഇല്ല.
ആറ് മണിക്കൂർ കൂടുമ്പോൾ പത്ത് തുള്ളി വീതം മരുന്നാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ഇപ്പോൾ കൊടുത്തിട്ടുള്ളൂ. അപ്പം തന്നെ കുട്ടി എന്താ പറയുക, ഫുൾ മയക്കത്തിലാണ്. ഇടയ്ക്കിങ്ങനെ കണ്ണ് മിഴിക്കും, കാലിളക്കും, കരയും, വീണ്ടും ഉറങ്ങും. അങ്ങനെയായിട്ട് ഹാളിൽ തന്നെ കിടന്നത് കേട്ടോ. ഹാളിൽ ഇത് അവൻ്റെ നെറ്റുള്ള ബെഡാണ്, അതിൽ വിരിച്ചിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇവനിതേ വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ വന്ന സമയത്ത് ഉറക്കമായിരുന്നല്ലോ, അതൊക്കെ മാറ്റുമ്പോൾ കാലിളക്കിയിട്ട് കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഇരുത്തി. ആ ഉണ്ണിക്ക് വീണ്ടും ഞാൻ മരുന്ന് കൊടുക്കാൻ ശ്രമിച്ചു, വീണ്ടും ഛർദ്ദിച്ചു. അതാണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒരാൾ മേലെ ഒരാൾ താഴെയായിട്ട് കിടക്കുന്നുണ്ട്. വൈകുന്നേരം ആയതോടുകൂടി പെയിനൊക്കെ മാറി തോന്നുന്നു കേട്ടോ അവന്. കാരണം കാലിളക്കുന്നുണ്ടായിരുന്നു, പക്ഷെ കരയുന്നുണ്ടായിരുന്നില്ല. ഈ മരുന്നൊക്കെ കൊടുക്കുകയല്ലേ പാരസെറ്റമോൾ, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണു. ഇപ്പോൾ അവിടെ ഇരുന്ന് കഥ പറയുകയാണ് രണ്ടുപേരും കൂടി ഇരുന്നിട്ട്. അവനാണ് എൻ്റെ അടുത്തുനിന്ന് മാറാനും വയ്യ. ഇടയ്ക്ക് വന്നിട്ട് ഞാൻ കുഞ്ഞുവാവേനെ ഒന്ന് നോക്കട്ടെ, ഒന്ന് തൊടട്ടെ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു പാവം. അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കരച്ചിലൊന്നുമില്ല, വലിയ സീനില്ല. ഇപ്പോൾ രണ്ടുപേരുടെയും പനിയൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് ഇവനെ മേ കുഞ്ഞുവാവയ്ക്ക് മേലൊക്കെ ഒന്ന് കാലിൽ നനയ്ക്കുന്നില്ല, ദേഹം മാത്രം ഒന്ന് നനച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റണം പറഞ്ഞിട്ട് അവിടെ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ കൂടെ ആഗോണിയും വന്ന് കിടക്കുകയാണ്.
ഷോപ്പിൽ വേവിച്ചു. അവിടെ പെണ്ണുങ്ങളൊക്കെ തല്ലാട്ടാ. ഏ പെണ്ണുങ്ങൾ അമ്മ തല്ലാട്ടാ. ഒരു വടിയും കൊണ്ട് പോയിട്ട് വടി വെക്കും. ഏ ഒരു വടിയും കൊണ്ട് പോയിട്ട് വടി കൊണ്ട് വെക്ക്. അമ്മുക്കുട്ടീനെ കുത്തി കൊന്നിട്ട് ചീത്ത പോയില്ലാട്ടാ. എനിക്ക് ചീത്ത പോയില്ലാട്ടാ. അച്ഛൻ വന്ന്.
ഡ്രസ്സ് മാറ്റി കൊടുക്കാന്ന്.
മാങ്ങ പറി അല്ല മാങ്ങ പറി ചളിക്കൊത്ത്, മാങ്ങ പറി ചളിക്കൊത്ത്, മാങ്ങ പറി ചളിക്കൊത്ത്. മാങ്ങ പറിച്ചാ, മാങ്ങ പറി, മാങ്ങ പറിച്ചു ചളിക്കൊത്ത്, മാങ്ങ പറിച്ചു ചളി.
മാങ്ങ പറിച്ചോ തേക്കുത്തി, മാങ്ങ പറിച്ചോ തേക്കുത്തി. ഇനിയെന്താ വേണ്ടേ? ഇനി ഏത് പാട്ടാ വേണ്ടേ? പാട്ട് വേടാ, ഏത് പാട്ടാ വേണ്ടേ? ഏത് പാട്ടാ വേണ്ടേ? ഞാൻ അച്ഛനല്ലടാ, ഊട്ടാനല്ലാടാ, പിതാരാ. ഞാൻ ന്യൂട്ടാനല്ലാട്ടാ. എന്താ ഉണ്ണി? ഇനി അതുപോലെ ആടാട് ആടാട് ആടാടാടാട്.
മിണ്ടാതിരിക്കും, എനിക്ക് ഉറങ്ങാൻ പറ്റും.
അയ്യോ, ഡിസ്റ്റർബ് ആയി ഉണ്ണി. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ ആട്.
ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. ഒന്ന് മിണ്ടാതിരി, ഒന്ന് മിണ്ടാതിരിക്കുക അമ്മമ്മ.
ജില്ലമ്മ ജില്ലമക്ക ജില്ലമക്ക ജില്ല ജില്ലമക്കള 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 ജില്ല ജില്ലമക്കള ജില്ലമക്ക ജില്ല് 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 ജിൽ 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 ജിൽ.
ഉറ- ഉറങ്ങാൻ സമയായി. അമ്മമ്മ,
ആ കുട്ടി പാൽ കുടിക്കാൻ സമയമായി.
അമ്മ.
അങ്ങനെ അമ്മമ്മയുടെ കുട്ടികളുടെ കളി കഴിഞ്ഞ് കിടക്കാൻ പോവാണ് കേട്ടോ. അയ്യോ പാവം കിടക്കണ നോക്ക്. ഇവൻ ഇങ്ങനെ തന്നെ കിടക്കാറുള്ളൂ കേട്ടോ. ഒരു ചെത്തം വേളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ കിടക്കണ കണ്ട ഒന്ന് വെറുതെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് തോന്നുകയും ചെയ്യും. പക്ഷെ എങ്ങനെ മരുന്ന് കഴിക്കാതെ, പനിക്കുന്നുണ്ട്, അപ്പോൾ കഴിക്കാതെ പറ്റൂല്ലല്ലോ. ഇത് പിറ്റേന്ന് രാവിലെ മരുന്ന് കൊടുക്കുന്ന കേട്ടോ. ടി വി കണ്ടുകൊണ്ട് കൊച്ചു ടി വിയും കണ്ടുകൊണ്ടിരിക്കുകയെന്ന് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അറിയാണ്ട് ഓർക്കാപ്പുറത്ത് വന്ന് കൊടുത്തതാണ്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കണതിന് മുന്നേ കൊടുത്തു. കാരണം ഭക്ഷണം കൂടി കഴിച്ചാൽ പിന്നെ ഛർദി ഡെഫിനറ്റാണ്, ഉറപ്പാണ്. അപ്പോൾ അതും കൊടുത്ത് കുറച്ച് വെള്ളം കൊടുത്ത് ഒരു മിഠായിയും കഴിക്കാൻ കൊടുത്തു. ഡൺ. എന്നിട്ട് പിന്നെ എന്നിട്ടാണ് ഞാൻ പിന്നെ പാലുണ്ടായിരുന്നു ബൂസ്റ്റ്, അത് കുടിക്കാൻ കൊടുത്തത്. എങ്ങനെയെങ്കിലും കുറച്ച് മരുന്ന് വയറ്റിൽ പെടട്ടെ പറഞ്ഞിട്ട്. അല്ലാതെ മരുന്ന് വയറ്റിൽ പെടാതെ എങ്ങനെ മാറുക, പനി മാറുക? അത് കാരണം കൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതല്ലാതെ വേറെ ഛർദ്ദിക്കാതിരിക്കാനുള്ള വേറെ ടെക്നിക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു. കുഞ്ഞുവാവ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. ഇന്നലെ രാത്രിയൊക്കെ കരച്ചിലുണ്ടാവുന്നേ വിചാരിച്ചു, പക്ഷെ കരഞ്ഞൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് ഉറങ്ങി, അവൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവനും ഉറങ്ങി, ഞാനും ഉറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. ഇഞ്ചക്ഷൻ, പനി, ഹോസ്പിറ്റൽ, മരുന്ന്, ഛർദി, അങ്ങനെയൊക്കെ ആയിട്ട് പോയി. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.